ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NMB പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി എന്ന സ്ഥലത്തുള്ള അതിമനോഹരമായ 5 ഏക്കർ കരഭൂമി. നമ്മൾ ആ സ്ഥലം കാണാൻ പോവുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ ആദ്യം പറയാം. 5 ഏക്കർ കരഭൂമിയാണ്. നിരപ്പായ കരസ്ഥലം. 3 ഭാഗത്ത് റോഡുണ്ട്. ഒരു ഭാഗത്ത് കൂടെ ബസ് റോഡാണ്, 2 ഭാഗം ടാറിംഗ് റോഡാണ്. നിരപ്പായ കരഭൂമിയാണ്. ഈ സ്ഥലത്ത് യഥേഷ്ടം മരങ്ങളാണുള്ളത്. ഏറ്റവും കൂടുതൽ തേക്കാണ്. 1 കോടി രൂപയുടെ വിലയുള്ള തേക്കുകളാണ് ഇതിലുള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ പ്ലോട്ട് മുറിച്ച് വിൽക്കുകയാണെങ്കിൽ സെൻറ്റിന് 3 ലക്ഷം, 2.5 ലക്ഷം എന്നിങ്ങനെ കിട്ടുന്നതാണ്. ഇത് 5 ഏക്കർ സ്ഥലമാണുള്ളത്. ഈ 5 ഏക്കറിന് മൊത്ത വില ചോദിക്കുന്നത് 7 CR ആണ്. നല്ല വിലയുള്ള ഏരിയയാണ്. നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. ആ പോകുന്ന വഴികളാണ് ഈ കാണുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ടൗണ് താമരശ്ശേരിയാണ്. താമരശ്ശേരിയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ, അതായത് ഈങ്ങാപ്പുഴക്കും താമരശ്ശേരിക്കും ഇടയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ കാണുന്ന സ്ഥലം തന്നെയാണ് 5 ഏക്കർ സ്ഥലം. നല്ല നിരപ്പായ കരഭൂമി. അതുപോലെ എല്ലാ പേപ്പറും ക്ലിയറാണ്. ഇതിൻ്റെ 3 ഭാഗത്തും ടാറിംഗ് റോഡ്. മിക്സ്ഡ് ഏരിയയാണ്. ചുറ്റും വീടുകളുണ്ട്. ഇവിടെ പ്ലോട്ട് മുറിച്ച് വിൽക്കുകയാണെങ്കിൽ 3 ലക്ഷം, 2.5 ലക്ഷം രൂപ മാർക്കറ്റുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഇതിൽ നിറയെ മരങ്ങളാണ്. 1 കോടി രൂപയുടെ മരങ്ങളുണ്ട്. തേക്കാണ് ഏറ്റവും കൂടുതൽ. സ്കൂള്, മദ്രസ, പള്ളി, ക്രിസ്ത്യൻസ് പള്ളി, അമ്പലമൊക്കെ 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഹൈവേ നിന്നും വെറും 2 കിലോമീറ്റർ. എല്ലാ പേപ്പറും ക്ലിയറാണ്. നല്ലൊരു ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. ഹൗസ് പ്ലോട്ട് ചെയ്യാൻ വേണ്ടിയും അതുപോലെ വില്ലാസ് ചെയ്യാനും റിസോർട്ട് ചെയ്യാനൊക്കെ വളരെ അനുയോജ്യമാണ്. ഇതിൻ്റെ ഒരു ഭാഗത്ത് കൂടെ ചെറിയ ഒരു തോട് ഒഴുകി പോകുന്നുണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ 9074708107 എന്ന നമ്പർ വിളിക്കേണ്ടതാണ്.
ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് മൊത്തം വില ചോദിക്കുന്നത് 7 CR ആണ്. നല്ല ചാൻസുള്ള സ്ഥലം തന്നെയാണ്. പ്ലോട്ട് ചെയ്ത് അതുപോലെ വില്ലാസ് ചെയ്ത് റിസോർട്ടൊക്കെ ചെയ്ത് നല്ലൊരു വരുമാനമുണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ മൂന്ന് ഭാഗത്ത് റോഡാണ്. ഒരു ഭാഗത്ത് ഈ കാണുന്ന ബസ് റോഡ് തന്നെയാണ്. കൂടുതൽ അറിയുന്നതിന് വേണ്ടി 9074708107 എന്ന നമ്പർ വിളിക്കേണ്ടതാണ്. Okay, thank you.